അമ്മച്ചി പേരെന്നാ?
എൻ്റെ പേര് വാസന്തി.
ഒരു വീഡിയോ എടുത്താലാ? ഒരു വീഡിയോ എടുക്കട്ടെ?
എടുത്തോ എടുത്തോ.
ആ ആ ശരി ശരി.
മുമ്പേ കൈ ഇങ്ങനെ മുട്ടുമായിരുന്നു, ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക്. ഇപ്പം പ്രായം എഴുപത്താറായില്ലേ, അതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പൊ പറ്റിയല്ല, എന്നിട്ട് മുട്ടുണ്ടല്ലോ കൈ.
ആ ജയ അല്ല, ഇവിടം വരെ മുട്ടിക്കും ഞാൻ.
ആ ഇപ്പൊ ഇച്ചിരി ഇച്ചിരി താത്ത് കൈ വെച്ചിട്ടാണ് മുട്ടിക്കണല്ലേ?
ആ ആ ആ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ പുരസ്കാരങ്ങളും മെഡലുകളും. വെക്കാൻ സൗകര്യം ഇല്ലാത്തത് കാരണം നമ്മളിങ്ങനെ കൂടിനകത്താക്കി കോണിലൊക്കെ അവിടെ അവിടെ വെച്ചിരിക്കുകയാണ്. അതിനുള്ള സൗകര്യമില്ല, ചെറിയ പെരയാണ്.
ഇപ്പൊ എത്ര വർഷത്തെ അധ്വാനാണ് മൊത്തം അവാർഡുകൾ?
അതൊരു മുപ്പത്തിമൂന്ന് വർഷത്തെ. ഇത് ഈ വർഷം മാത്രം കിട്ടിയത്. നൂറ് ഇരുന്നൂറ് നാനൂറ് മീറ്റർ ഓട്ടവും മൂന്ന് കിലോമീറ്റർ നടത്തത്തിനും ഫസ്റ്റ് കിട്ടിയ എൻ്റെ മെഡലാണ് ഇത്.
പുതിയൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. എഴുപത്തി ആറ് വയസ്സുള്ള വാസന്തി അമ്മേനെ പരിചയപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ അമ്മയുടെ പ്രത്യേകത എന്ന് വെച്ചാല് പതിനെട്ടോളം അന്തർദേശീയ പുരസ്കാരങ്ങൾ, ഒമ്പതെണ്ണം സ്വർണ്ണാണല്ലേ?
സ്വർണ്ണ ഒമ്പത് സ്വർണ്ണ മെഡലും മൂന്ന് വെള്ളിയും ബാക്കി വെങ്കല മെഡലുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്.
അപ്പൊ അമ്മയുടെ അടിപൊളി വീഡിയോ ആണ്. ഇത്ര വർഷം കൊണ്ടേ എത്ര മെഡലുകൾ കിട്ടിയിട്ടുണ്ട്?
നൂറ്റി അറുപത് മെഡലോളം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു പത്തറുപത് മെമൻറ്റോ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇച്ചിരിച്ചൊക്കെ പൈസയൊക്കെ എല്ലാവരും ഒക്കെ തരും.
കൃത്യമായിട്ട് വെക്കാനുള്ള സ്ഥലം ഇല്ലല്ലേ?
സ്ഥലമില്ല.
എല്ലാം ഒന്നിന് പുറകിൽ ഒന്നായിട്ടാണ് ഇവിടെ വെച്ചേക്കണത്. നോക്കിയേ, ഫ്രണ്ടിലെല്ലാം കൂടെ കേറി വരുന്ന രീതി തന്നെ കാണാൻ രീതി ഒന്ന് വെക്കണം. കുറച്ചൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ. ഏഹ്
ആ കുറച്ച് അവിടെയുണ്ട്.
എന്താ
മുമ്പേ കൈ ഇങ്ങനെ മുട്ടുമായിരുന്നു, ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക്. ഇപ്പം പ്രായം എഴുപത്താറായില്ലേ, അതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പൊ പറ്റിയല്ല, എന്നിട്ട് മുട്ടുണ്ടല്ലോ കൈ.
ആ ജയ അല്ല, ഇവിടം വരെ മുട്ടിക്കും ഞാൻ.
ആ ഇപ്പൊ ഇച്ചിരി ഇച്ചിരി താത്ത് കൈ വെച്ചിട്ടാണ് മുട്ടിക്കണല്ലേ?
ആ ആ ആ മക്കളെ ഫിനിഷിംഗ് ആണേ. ഞാൻ കോട്ടയം ജില്ലക്കാരിയാണ്. എന്നെ ഇവിടെ അറുപത്തൊമ്പതിൽ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഭർത്താവിന് മാക്ഡോൾ കമ്പനി ജോലി ഉണ്ടായിരുന്നു. അത് നഷ്ടപ്പെട്ടപ്പോൾ ആ വേക്കൻസി എനിക്ക് കിട്ടി. ഞാൻ എൺപത്തിരണ്ട് മാർച്ച് എട്ടാം തീയതി ജോലിക്ക് കയറി. അവിടെ ഫാക്ടറി ഡേയും ക്ലബ്ബ് ഡേയും നടന്നപ്പോൾ സ്പോർട്സ് ഐറ്റം ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പ്രൈസൊക്കെ വാങ്ങാൻ സാധിച്ചു. അത് കഴിഞ്ഞപ്പോൾ മെയ് ദിനത്തിന് ആലപ്പുഴ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഇവിടെ ഒരു സം പിന്നെ ഇങ്ങനെ ഒരു സംഘടന മാസ്റ്റേഴ്സ് മീറ്റ് എന്നൊരു സംഘടന രൂപീകൃതമാകുകയും അതിൻ്റെ സംഘാടകർ കമ്പനി വരികയും നമുക്ക് പെർമിഷൻ കിട്ടി. നമ്മൾ ഒത്തിരി പേര് പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അവർ ശമ്പളം പിന്നെ പോകാനുള്ള യാത്രാബത്തയും വന്നു കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ലീവും തരും. അല്ലാതെ ലീവുണ്ട്, പിന്നെ വന്നു കഴിഞ്ഞാൽ അവർ ലീവ് തരുമായിരുന്നു. പിന്നെ അവർ ആദരിക്കുകയൊക്കെ ചെയ്യും പ്രൈസൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്ക്. അങ്ങനെ ഞാൻ രണ്ടായിരത്തി മൂന്നിൽ വി ആർ എസ് എടുത്ത് എൻ്റെ ഇളയ മോനെ കയറ്റി പോകുന്നത്. അന്നും ഞാൻ എൻ്റെ ഈ സ്പോർട്സ് മീറ്റ്, ഞാനിപ്പോഴും ട്രാക്കിലെ സജീവ സാന്നിധ്യമാണ്. മുപ്പത്തിമൂന്നാമത്തെ വർഷമാണ്. ഇതിലെല്ലാ വർഷവും എനിക്ക് അന്തർദേശീയ മീറ്റിലേക്ക് സെലക്ഷൻ കിട്ടാറുണ്ട്. അതിന് സാമ്പത്തികം ഒരു വിലങ്ങുതടിയാണ്. ഇന്ത്യക്കകത്ത് എവിടെയുണ്ടെങ്കിലും ഞാൻ സ്വന്തം കാശ് മുടക്കി പോകും. ഇന്ത്യക്ക് വെളിയിൽ പോകണമെങ്കിൽ ലക്ഷങ്ങൾ വേണം. രണ്ടായിരത്തി ആറിൽ ബാംഗ്ലൂർ ഒരു ഏഷ്യൻ മീറ്റ് നടക്കിയ അതിൽ പങ്കെടുത്ത് അയ്യായിരത്തിന് ഫസ്റ്റും ആയിരത്തി അഞ്ഞൂറിന് സെക്കൻഡും ഹഡിലിന് തേർഡും മേടിച്ചു.
പിന്നെ രണ്ടായിരത്തി പതിനാറിൽ നാട്ടുകാരുടെയും സ്വന്തക്കാരുടെയും എല്ലാവരുടെയും കൂടെ സഹായത്തോടെ സിംഗപ്പൂരിൽ ഒരു ഏഷ്യൻ മീറ്റ് നടന്നു. അതിൽ പോകാൻ ഒരു ലക്ഷം രൂപ വേണമായിരുന്നു. അതെല്ലാവരും കൂടെ തന്നു പോയി. പോയെങ്കിലും അയ്യായിരം നടത്തത്തിനും രണ്ടായിരം മീറ്റർ സ്റ്റിപ്പിൾ ചേസിനും വെള്ളി മെഡൽ കിട്ടി. രണ്ടായിരത്തി പതിനേഴിൽ അതുപോലെ തന്നെ ചൈനയിൽ പോയി. ഒന്നേകാൽ ലക്ഷം രൂപ അത് ഇങ്ങനെ തന്നിട്ട് പോയി. അവിടെ പോയിട്ട് മൂന്നാം സ്ഥാനമേ കിട്ടിയുള്ളൂ ഈ നടത്തവും സ്റ്റിപ്പിൾ ചേസും. പിന്നെ ഒരിട പതിനെട്ടിൽ എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി. ബാംഗ്ലൂർ പോയപ്പോൾ കാലേ കൂടെ ഓട്ടോ കയറിപ്പോയി. പിന്നെ പിള്ളേർ നോക്കാത്ത പിള്ളേർ വിടാതെയായി. അപ്പോൾ ഹസ്ബൻഡ് ഉണ്ടായി. ഹസ്ബൻഡ് മരിച്ചിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു. പിള്ളേർ വിടാതെയായി. അപ്പം പിള്ളേർ പോയപ്പോൾ എന്നോട് പറഞ്ഞു, നീ പോയിക്കോടി, ഞാനല്ല പറഞ്ഞെന്ന് പറഞ്ഞ് പോയി. തൃശ്ശൂർ സ്റ്റേറ്റ് മീറ്റിൽ പങ്കെടുത്ത് രണ്ട് ഗോൾഡ് മെഡലും കൊണ്ടുവന്ന്. പിന്നെ ഇപ്പോൾ പോകുന്നതിന് മുമ്പ് മക്കളോട് പറയും, മോനെ അമ്മ ഇന്നല്ലേ ഇന്നടുത്ത് പോവുകയെന്ന് പറഞ്ഞിട്ട് പോവുകയുള്ളൂ, അല്ല അവരുടെ പെർമിഷൻ ഒന്നുമില്ല. അതുപോലെ എനിക്ക് പറ്റാവുന്നത്ര ഞാൻ ഓടുകയും നടക്കുകയും ചെയ്യും. എനിക്ക് പോകണമെന്നുള്ള ആഗ്രഹമാണ്.
ആ
ഇന്ത്യക്ക് വേണ്ടി ഇനിയും മെഡൽ മേടിക്കണ്ട. ഞാൻ ഇപ്പോൾ ഒരു പതിനേഴ് മെഡൽ മേടിച്ചിട്ടുണ്ട്.
ആ
ഒമ്പത് സ്വർണ്ണ മെഡലും മൂന്ന് വെള്ളി അഞ്ച് വെങ്കല മെഡലും മേടിച്ചിട്ടുണ്ട്. ഇനിയും ഇന്ത്യക്ക് വേണ്ടിയിട്ട് രണ്ട് മൂന്നെണ്ണമെങ്കിലും മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് എന്നെ എല്ലാവരും സപ്പോർട്ടാണ്.
ആ
വീട്ടുകാരാണെങ്കിൽ അനിയത്തിമാരൊക്കെ പറയും, ചേച്ചി ഓടാൻ പോയിക്കോ, ഓടിക്കഴിഞ്ഞ് ഗ്രൗണ്ടിൽ കിടന്ന് മരിച്ചാലും കുഴപ്പമില്ല ചേച്ചി, അതൊരു നല്ല ഇതാണ്. അങ്ങനെ പ്രോത്സാഹനം എനിക്ക് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ട്.
ആരെങ്കിലും നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടാ?
നിരുത്സാഹം ഇപ്പോഴും ഉണ്ട്.
ആ
കാരണം പ്രായമായ വീട്ടിൽ കിടക്കാൻ മേലെന്ന് ചോദിച്ചാൽ ആ എൻ്റെ ചെവി മറുപടിയില്ല.
ചോദിക്കൂ, അവിടെ എന്നാ പറയുന്ന നേരം? ആ ഒന്നും മിണ്ടിയല്ല.
ദേ ദേ ഇങ്ങനെ വെച്ചാൽ ഒച്ച കേൾക്കും, ഇങ്ങനെ വെച്ചാൽ ഒച്ച കേൾക്കുകയില്ല.
ആ ആ ആ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിട്ട് അതൊക്കെ തരണം ചെയ്ത് ഇപ്പോഴും
അത് കാരണം നമ്മൾ മിണ്ടുകയില്ല, മിണ്ടാതെ പോകും. അത് തരണം ചെയ്ത് ഇപ്പോഴും ഞാൻ പോവുകയാണ് മുമ്പോട്ട്.
ആണല്ലേ?
ആരെന്ത് പറഞ്ഞാലും ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ വിടുക, പ്രതികരിക്കണ പരിപാടിയില്ല.
പരിപാടിയില്ല, അതേലും കൊള്ളാം.
ഇല്ല. ആ അതേ ഉള്ളൂ മക്കളെ. ആ പ്രതി ഗ്രൗണ്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് പ്രായമില്ല.
പനിയൊക്കെ വരുന്ന സമയത്ത് മരുന്ന് കഴിക്കാറുണ്ടാ?
ആ മരുന്നുണ്ട്. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് രണ്ട് മൂന്ന് അസുഖമുണ്ട്.
ഉണ്ടാ?
പ്രഷറുണ്ട്, കൊളസ്ട്രോളുണ്ട്, പിന്നെ പിന്നെ ബ്ലഡ് ക്ലോട്ട് ചെയ്യാതിരിക്കാൻ മരുന്ന് കഴിക്കണുണ്ട്.
ആ ആ ആ അതൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടക്ക്.
ആ അതൊക്കെയുണ്ട്.
ആ
ഞാൻ രാവിലെ കട്ടമ്പളത്തിനകത്ത് ബൂസ്റ്റ് ഇട്ട് കുടിക്കും. പിന്നെ ഈ രണ്ട് കോഴിമുട്ട, പിന്നെ ചോറാണ് എൻ്റെ ആഹാരം. രണ്ട് നേരം ചോറ് കഴിക്കും, രാവിലെയും വൈകിട്ടും. ഇപ്പം വയോരത്ന പുരസ്കാരത്തിന് ഞാനിങ്ങനെ പേപ്പറെ കണ്ടു, അപേക്ഷ അയച്ചു. മൂന്ന് പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ. അതും ശിശു വനിതാ ശിശു വികസന ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ ഇരുന്ന ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞു, ഈ അമ്മച്ചി ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യം ഇത്ര ഇപ്പോഴെങ്കിലും കിട്ടണേ എന്ന് പറഞ്ഞ് അവർ ഇന്നലെ വരെ നോക്കി പേപ്പറെ നോക്കിയിട്ട് കണ്ടില്ല. വൈകുന്നേരം ഒരു ഒരാദരിക്കൽ സ്ഥലത്ത് ചെന്നപ്പം എനിക്ക് അവിടുന്ന് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ വയോ വനിതാരത്ന പുരസ്കാരമുണ്ട് തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതിന് പോകാനിരിക്കുകയാണ്. അപ്പോൾ അത് നാളെ വനി അന്തർദേശീയ വനിതാ ദിനം മാർച്ച് എട്ടിന് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിലാണ് തരുന്നത്. വൈകുന്നേരം അഞ്ച് മണിക്കാണ്. അപ്പോൾ അതിന് പോകണം, നാളെ രാവിലെ പോകണമെന്ന് ഓർത്തിരിക്കുന്നു. ഇന്ന് വനിതാ ശിശു വികസന ഓഫീസിലും ഒരു അംഗീകാരമുണ്ട്. അതിന് പത്ത് മണിക്ക് എല്ലാം പറഞ്ഞിട്ടുണ്ട്.
മൊത്തം തിരക്കാണല്ല.
ഇത് ഇതൊക്കെ പരിശീലിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടാ?
ഒരു പരിശീലകരുമില്ല, ഞാൻ തന്നെത്താനാണ് ഇങ്ങനെ പോയി ചെയ്ത് എടുക്കണത്.
ആ
അല്ല, ആ ഒരു പരിശീലകരും എനിക്കില്ല.
ആണല്ലേ?
കോച്ച്
അപ്പൊ നമുക്ക് സാമ്പത്തികം ചെറിയ വിഷയമായി പോവല്ല, അല്ലെങ്കിൽ ഏ അതാണ്, അല്ലെങ്കിലൊക്കെ ഇത് രണ്ടും എല്ലാം കൂടെ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ.
ആ സാമ്പത്തികമൊക്കെ ഉണ്ട്. ആ അല്ലെങ്കിൽ
അല്ലെ വേറെ ഉണ്ട്, എറിയാൻ അറിയാവുന്നതിന്റെ വടിപൊളിക്കലെന്ന് പറഞ്ഞത്.
അത് എറിയുന്നവനെ വടകടിയില്ല. അല്ല
പക്ഷെ ഇതൊക്കെ ചേച്ചിയുടെ കഴിവുകൊണ്ട് അങ്ങോട്ട് കയറി പോയതാ.
കയറി പോയാ. എൻ്റെ ഐറ്റം ലോങ് ട്രിപ്പായിരുന്നു. പതിനായിരം ഇരു പിന്നെ അയ്യായിരം. ഞാൻ ഇരുപത്തൊന്ന് കിലോമീറ്റർ ഓടി മങ്ങ പിന്നെ കർണാടകയെ ഫസ്റ്റ് മേടിച്ച ആളാണ്. താനെ പതിനായിരം ഓടി ഫസ്റ്റ് മേടിച്ചു. പിന്നെ ബാംഗ്ലൂർ ഒരു ഏഷ്യൻ മീറ്റിന് അയ്യായിരം ഓടി ഫസ്റ്റ് മേടിച്ചു. ഇപ്പം പ്രായം ഇത്രയും കുറവായത് കാരണം എനിക്ക് അത്ര ഓടാൻ പാടില്ല. പിന്നെ ഇപ്പം ഞാൻ റിസ്ക് എടുക്കുന്നത് നടത്തത്തിലാണ്. പിന്നെ ചെറുതായിട്ട് ഇപ്പം ലോങ് ജമ്പും ചെയ്യും. നൂറ് മീറ്റർ ഇരുന്നൂറ് നാനൂറൊക്കെ ഓടും.
ഇപ്പൊ അടുത്ത ആഗ്രഹം എന്നാണ്?
അടുത്ത ആഗ്രഹം അന്തർദേശീയ മീറ്റിലേക്ക് പോയാൽ കൊള്ളാമെന്നുണ്ട്.
ആ
അതിന് സാമ്പത്തിക ഒരു ബലം തേടിയാണ്.
ആ
ആരെങ്കിലും സ്പോൺസർ തരുവാണെങ്കിൽ പോകാൻ നല്ല റെഡിയായിട്ടിരിക്കുകയാണ്.
ആ ഈ ഗവൺമെന്റിനെ കൊണ്ട് ഹെൽപ്പ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ കുറവായിരിക്കും അല്ലേ ഇതിന്?
ഗവൺമെൻറ് അല്ല, ഗവൺമെൻറ്റിനെ കൊണ്ട് നടക്കണ കാര്യമില്ല. കാരണം ഇതിനകത്ത് പത്ത് പതിനായിരം പേരുണ്ട് കേരളത്തിൽ നിന്ന് മാത്രം ഒരുപാട് പേരുണ്ട്.
ഓ, ഒരുപാട് പേരുണ്ട്
അത് കാരണം എല്ലാവർക്കും കൊടുക്കാൻ നടക്കുകയില്ല, കൊടുക്കാൻ നടക്കുക.
നടക്കാൻ. അപ്പൊ ഇനി ആരെങ്കിലൊക്കെ വലിയ ടീമൊക്കെ ഒന്ന് സ്പോൺസർ ചെയ്യണമെങ്കിൽ
തീർച്ചയായിട്ടും സ്പോൺസർ ചെയ്താൽ പോകാൻ സന്നദ്ധയാണ്.
അപ്പൊ അതിനുള്ള വേദി ഇനിയിപ്പോ എവിടെയാണ് നടക്കണത്? ഇനി
അതിനിപ്പം ഏത് ഇപ്പം ഇപ്പം ഉടനെ വെളിയിലേക്കല്ല, ഇപ്പം ഒരു അന്തർദേശീയ ഓ പിന്നെ വേൾഡ് മീറ്റ് പിന്നെ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്.
ഇന്ത്യയിൽ നടക്കുന്നുണ്ട്.
ഇന്ത്യയിലൊരു വേൾഡ് മീറ്റ് അതിന് ഒത്തിരി ചിലവ് വരികയില്ല.
അത് ഭയങ്കര ചിലവുള്ള പരിപാടിയാണോ? ആ, ഇന്ത്യക്ക് വെളി, അതായത് വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോഴാണ്.
അത് ലക്ഷമൊന്നും വേണ്ട, കൂടുതൽ കാശ് കൂടുതൽ കാശ് വേണ്ടത്.
ആ, പാസ്പോർട്ടൊക്കെ ഉണ്ടോ അപ്പം?
പാസ്പോർട്ടൊക്കെ ഉണ്ട്. ഈ മാ ഈ വർഷം വരുമ്പോഴത്തേക്കുണ്ട് ഇരുപത്തഞ്ച്, ഇനിയത് പുതുക്കണം.
ആ, പുതുക്കണം.
പാസ്പോർട്ടൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പൊ ആരെങ്കിലൊക്കെ സ്പോൺസർ ഉണ്ടെങ്കിൽ ചേച്ചിക്ക് ഇനിയും പറക്കാൻ ഒരുപാട് സമ്മാനങ്ങൾ നേടാം അല്ലേ? അപ്പൊ എഴുപത്തിയാറാം വയസ്സിലും അല്ലേ പറന്ന് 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 നടക്കുകയാണ്.
ആ ഒരു നൂറ്റി ആ ഇപ്പോൾ ഒരു നൂറ്ററുപത് മെഡലോളം ഉണ്ട്.
ആ
ഒരു ആ പത്തറുപത് മെമൻറ്റോയും ഉണ്ട്.
ആ
ഈ ആണ്ട് ഇപ്പം മാർച്ച് ആയതേ ഉള്ളൂ. ഇതുവരെ എനിക്ക് പത്ത് മെഡൽ കിട്ടി.
അമ്മച്ചിയുടെ ഇനിയുള്ള ആഗ്രഹം എന്ന് വെച്ചാല് അന്തർദേശീയ മീറ്റുകളിൽ ഇനിയും പങ്കെടുക്കണം എന്നുള്ളതാണ്. അപ്പൊ അതിന് പ്രധാനമായിട്ട് തടസ്സം നിൽക്കുന്നത് സാമ്പത്തികമാണ്. അപ്പൊ ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ ആരെങ്കിലായിട്ടൊന്ന് സ്പോൺസറായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പൊ അമ്മച്ചിയും കൂടെ ഒന്ന് പ്രാർത്ഥിക്കണം അല്ലേ?
ശരി.
ആ ശരി, ഓക്കെ.